നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ നാടിന് നൽകിയ ഒരു പദമാണ് ബൂർഷ്വ. പെറ്റി ബൂർഷ്വ എന്നും ആ പദത്തിന് മറ്റൊരു വ്യാഖ്യാനമുണ്ട്. സാധാരണക്കാരായ സമ്പന്നർ പെറ്റി ബൂർഷകളും കുത്തക മുതലാളിമാർ ബൂർഷകളുമാണ്. ബൂർഷകൾക്കെതിരെയുള്ള പോരാട്ടമാണ് കമ്മ്യൂണിസത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസം 8 നിലയിൽ പൊട്ടിപ്പോയത്. സോവിയറ്റ് യൂണിയൻ ഊതിവീർപ്പിച്ച ഒരു ബലൂണാണ് എന്ന് ഗോർബച്ചോവ് അധികാരത്തിൽ എത്തുമ്പോൾ മാത്രമാണ് ജനമറിഞ്ഞത്. ആ കള്ളത്തരം മറച്ചു വയ്ക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ സാഹിത്യകാരന്മാരെ കൊണ്ടുവരെ സോവിയറ്റ് യൂണിയൻ കവിത എഴുതിപ്പിച്ച് പ്രചരിപ്പിച്ചിരുന്നു എന്നോർക്കണം. മഹാനായ ONV Kurup പോലും ആ കെണിയിൽ വീണ് സോവിയറ്റ് നാടിനെക്കുറിച്ച് ആവേശം കൊണ്ടവരുടെ പട്ടികയിൽപ്പെടും. കമ്മ്യൂണിസം എന്നത് നാട് നശിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രമാണെന്ന് ഗോർബച്ചോവ് തിരിച്ചറിഞ്ഞതോടെ ലോകം മുഴുവൻ അത് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. എന്നിട്ടും ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് ബൂർഷകൾക്കെതിരെ പടപൊരുതുകയാണ് ഏറ്റവും വലിയ ബൂർഷകളുടെ പാർട്ടിയായി മാറിയ CPIM. ബൂർഷകളെന്ന് CPMകാർ വിളിക്കുമ്പോൾ ടാറ്റയും ബിർളയും ബജാജും അംബാനിയും ഹിന്ദുജയും ഒക്കെയായിരുന്നു നേരത്തെ അവരുടെ നാവിൻ തുമ്പിലെത്തിയത്. നമ്മുടെ നാട്ടിൽ ചുവപ്പ് നാടയുടെ ഭയാനകത ഉണ്ടായിട്ടും അനേകം പേർക്ക് തൊഴിൽ നൽകി ഈ നാടിനെ കൈപിടിച്ചുയർത്തിയ വ്യവസായികളെയാണ് അവർ ബൂർഷകളെന്ന് വിളിച്ചത്. ഇന്ന് അവരുടെ ഏറ്റവും വലിയ ശത്രുവായ ബൂർഷ്വ അദാനിയാണ്. വാസ്തവത്തിൽ എന്തൊരു പാപ്പരത്തമാണ് ഇവർ കാട്ടുന്നത്. ഒരു നാട് വളരണമെങ്കിൽ സമ്പന്നന്മാരുണ്ടാവണം, കോർപ്പറേറ്റ് ശക്തികളുണ്ടാവണം. കോർപ്പറേറ്റ് ശക്തികൾക്ക് മാത്രമേ ഉൽപാദന മേഖലയിൽ ഇടപെടാൻ കഴിയൂ. സർക്കാർ ഉൽപാദന മേഖലയിൽ ഇടപെട്ടാൽ അത് വെള്ളാനയായി മാറുകയും പൊതുഖജനാവിലെ പണം വെറുതെ ഇല്ലാതാവുകയും ചെയ്യും. ലാഭേച്ഛയില്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. തൊഴിലാളികൾ പണിയെടുക്കുകയുമില്ല, മുതലാളിമാർ ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ലാഭേച്ഛയോടെ മൂലധനം മുടക്കുന്നവനാണ് ഒരു നാടിൻ്റെ വളർച്ചയുടെ ഏറ്റവും അംഗീകരിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ടവർ. അവരെയാണ് ബൂർഷകൾ എന്ന് വിളിച്ച് കല്ലെറിഞ്ഞും ചെരുപ്പിനടിച്ചുമൊക്കെ നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരുന്നത്. ഒടുവിൽ കാലം മാറി വിവേകമുള്ള ഭരണാധികാരികൾ ഈ ബൂർഷകളുടെ സഹായത്തോടെ രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കുന്നു. മോദിയുടെ തണലിൽ വളർന്നു വന്ന ബൂർഷ തന്നെയാണ് അദാനി എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ 10 വർഷം കൊണ്ട് രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളിൽ ഒരാളായി മാറുകയും ലോകത്തെ ഏറ്റവും വലിയ 10 സമ്പന്നന്മാരിൽ ഒരാളായി മാറുകയും ചെയ്തു അദാനി. അദാനിയുടെ വളർച്ചയുടെ പിന്നിൽ മോദിയുടെ കറുത്ത കരങ്ങളുണ്ടെങ്കിൽ, വഴിവിട്ട സഹായങ്ങളുണ്ടെങ്കിൽ അന്വേഷിക്കുകയും കണ്ടെത്തുകയും വേണം. എന്നാൽ അദാനി ഒരു വ്യവസായി ആയതുകൊണ്ട് തന്നെ, ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതിനുള്ള ആദരവ് കൊടുക്കാതിരിക്കുന്നത് അനുചിതവുമാണ്. നിയമലംഘനം നടത്തുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടി തിരുത്തേണ്ടത് ആവശ്യമാണെങ്കിലും ഒരാൾ മുതലാളിയാണ് എന്നതുകൊണ്ട് മാത്രം അധിക്ഷേപിക്കപ്പെടുകയല്ല, ആദരിക്കപ്പെടുകയാണ് ചെയ്യേണ്ടത്. ഇത്തരം മുതലാളിമാർ ഉണ്ടെങ്കിൽ മാത്രമേ തൊഴിലില്ലായ്മ മാറൂ, ഈ നാട് വളരൂ.
അങ്ങനെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കൈപിടിച്ചുയർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു വ്യക്തിയായി അദാനി മാറുന്നു. അദാനി ഇന്ന് ലോകത്തെ ഏറ്റവും സമ്പന്നനായ 11 പേരിൽ ഒരാളാണ്. ആ അദാനിയെ ലക്ഷ്യമാക്കിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റവും അധികം പ്രചരണം നടത്തിയത്. രാജ്യത്തെ ഏറ്റവും അധികം തൊഴിൽ കൊടുക്കുന്ന, രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തൻ്റെ കോൺട്രിബ്യൂഷൻ കൊണ്ട് ഉയർത്തിക്കാട്ടുന്ന അദാനിയായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ മുഖ്യ ശത്രു. മോദിയെ അടിക്കുന്നതിന് വേണ്ടി അവർ കല്ലുവാരി എറിഞ്ഞത് മുഴുവൻ അദാനിക്ക് നേരെയാണ്. ഒരു വ്യവസായി എന്ന നിലയിൽ ഇതിനോടൊന്നും പ്രതികരിക്കേണ്ട ബാധ്യതയില്ലാത്തത് കൊണ്ടാവാം അദാനി കമ്പനി ഒരക്ഷരം പോലും മിണ്ടിയില്ല. അതിനിടയിലാണ് ഹിൻഡർബർഗ് എന്ന ഇന്റർനാഷണൽ ഏജൻസി അദാനിയുടെ റേറ്റിംഗ് ഇടിക്കുന്നതിന് വേണ്ടി റിപ്പോർട്ടുമായി രംഗത്ത് വരുന്നത്. ആ റിപ്പോർട്ടിലെ കാര്യങ്ങൾ തെളിയിക്കുന്നതിനോ അദാനിയെ തകർക്കുന്നതിനോ ഹിൻഡർബർഗിന് കഴിഞ്ഞില്ല. 80% വരെ ആ സമയത്ത് മൂല്യമിടിഞ്ഞെങ്കിലും പിന്നീട് അദാനി തിരിച്ചു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദാനിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് മോദിയെ കല്ലെറിഞ്ഞവർ മറന്നുപോയത് ആ കല്ലേറിൽ അദാനിയോ മോദിയോ വീണില്ലെങ്കിൽ അത് രണ്ടു പേർക്കും ഗുണം ചെയ്യുമെന്നാണ്. മോദിയെ എറിയുന്നതിന് വേണ്ടി അദാനിക്ക് നേരെ പ്രതിപക്ഷം കല്ലെറിഞ്ഞപ്പോൾ ആ കല്ലിനെ പൂമാലയായി കണ്ട് ഇന്ത്യൻ ജനത മോദിയെ സ്വീകരിച്ചതിൻ്റെ ഫലമാണ് ഇപ്പോഴുണ്ടാകുമെന്ന് കരുതപ്പെടുന്ന അത്ഭുതകരമായ വിജയം. മോദിക്കും BJPക്കുമായിരിക്കും തുടർഭരണം എന്ന റിപ്പോർട്ട് പുറത്തു വന്ന ഉടൻ തന്നെ അദാനിയുടെ ഓഹരി മൂല്യം 18% ഉയർന്നത്. അദാനി കമ്പനിയുടെ ഒട്ടുമിക്ക ഓഹരികളുടെയും നിരക്ക് കുറഞ്ഞത് 3% ഉയർന്നു. ഇന്നലെ ഒരു ദിവസം അദാനിയുടെ ഓഹരി വില ഉയർന്നത് 1.4 ലക്ഷം കോടി രൂപയാണ്. ഇതോടെ അദാനിയുടെ മൂല്യം 19,70,000 കോടിയായി ഉയർന്നു. രാജ്യത്തെ മറ്റൊരു കമ്പനിക്കും അവകാശപ്പെടാൻ കഴിയാത്ത സമ്പത്താണ് അദാനി കമ്പനിക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അംബാനിക്കും മുകളിലാണ് അദാനി ഇപ്പോൾ. അദാനിയുടെ വളർച്ച ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കെട്ടുറപ്പിൻ്റെ ഭാഗമായി കരുതപ്പെടുന്നു. മോദി വീണാൽ അദാനിയുടെ സാമ്രാജ്യം വീഴുമെന്ന് കരുതി തന്നെയാണ് ചിലരെങ്കിലും കരുതിക്കൂട്ടി കല്ലെറിഞ്ഞത്. എന്നാൽ ആ കല്ലേറിൽ മോദിക്ക് പരിക്കേൽക്കാതെ വന്നതോടെ അദാനിയും രക്ഷപ്പെടുകയായിരുന്നു. കല്ലെറിഞ്ഞവർ ഓടി രക്ഷപ്പെട്ടപ്പോൾ മോദിക്കൊപ്പം അദാനിയും കുതിച്ചു. മോദിക്കൊപ്പം തന്നെ ഇനി അദാനി മുമ്പോട്ട് പോകുന്നത് ലോകത്തെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാകാനുള്ള തയ്യാറെടുപ്പോടെയാകാം. ഇന്ത്യൻ ഓഹരി വിപണിയുടെ ഈ ഉണർവ് ഇന്ത്യ ലോകത്തിന് മുമ്പിൽ നൽകുന്ന പ്രതീക്ഷയുടെ പ്രതിഫലനമാണ്. ഇനി വരാൻ പോകുന്നത് ഇന്ത്യ ലോകത്തെ കീഴടക്കുന്ന ദിനങ്ങളാവുമെന്ന് തീർച്ച.